ഇന്ന് സത്യത്തിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധി അല്ലെങ്കിൽ അവരുടെ നിരീക്ഷണം ഏറ്റവും സന്തോഷം തരുന്ന ഒരു നിരീക്ഷണമാണ്. കാരണം ഇതിപ്പോ ചെറിയൊരു കാര്യത്തിൽ തുടങ്ങി ഉണ്ണികൃഷ്ണൻ പോറ്റി ദ്വാരപാലക ശില്പത്തിന്റെ പീഠം കാണാനില്ല എന്ന് പറഞ്ഞതിൽ തുടങ്ങിയതാണ്. പക്ഷെ ഇപ്പം നന്നായിട്ട് കലങ്ങിയിട്ടുണ്ട്. ഇന്നിപ്പോ ബഹുമാനപ്പെട്ട കോടതി വളരെ പ്രധാനപ്പെട്ട ചില കണ്ടെത്തലുകളും നടത്തിക്കഴിഞ്ഞു. ഞങ്ങളിപ്പോ രണ്ടു വർഷത്തേക്ക് ദേവസ്വം ബോർഡ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ നയപരമായിട്ടും നിയമപരമായിട്ടും എടുക്കാൻ കഴിയുന്ന തീരുമാനങ്ങൾ എടുത്തു പോവുക എന്നുള്ളത് മാത്രമാണല്ലോ ചെയ്യാൻ കഴിയുക. അവിടെ സ്വർണ്ണപ്പാളി വിതാ വിവാദമുണ്ടായപ്പോ ആദ്യം മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചത് നാൽപ്പത്തിനാല് കിലോ സ്വർണം വെളിയിൽ കൊണ്ടുപോയി മുപ്പത്തിയെട്ട് കിലോ സ്വർണം മാത്രമാണ് തിരിച്ചു കൊണ്ടുവന്നതെന്ന് പറഞ്ഞപ്പോ പമ്പയില് അയ്യപ്പ സംഗമം നടക്കുന്ന ഘട്ടത്തിലാണ് എൻ്റെ ആ ചോദ്യം വരുന്നത്. അപ്പോ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വെളിപ്പെടുത്തലിന്റെ ഘട്ടത്തിലാണ് അതങ്ങനെ എൻ്റെ ഒക്കെ ചോദിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞ ആറ് കിലോ സ്വർണ്ണമൊന്നും കാണാതെ പോയിട്ടില്ല. യഥാർത്ഥത്തിൽ ദ്വാരപാലക ശില്പമാണെങ്കിലും വാതിലാണെങ്കിലും ചെമ്പ് പാളിയാണ്. ആ ചെമ്പ് പാളിയിൽ സ്വർണം പൂശാണ്. ആ സ്വർണം പൂശിയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞത് കൊടുക്കാതെ ചെമ്പ് പാളി മാത്രമാണെന്ന് ഞാൻ പറഞ്ഞു എന്നാണല്ലോ അന്ന് വാദഗതി ഉയർത്തിക്കൊണ്ടുവന്നത്. ഇത് വളരെ ബോധപൂർവം ചില മാധ്യമങ്ങൾ നടത്തിയതാണ് എന്നുള്ള കാര്യത്തിൽ എനിക്ക് തർക്കമില്ല. ഇപ്പൊ എന്താ വെളിയിൽ വന്നിട്ടുള്ള കാര്യങ്ങള്? ഇപ്പൊ വന്നിട്ടുള്ള കാര്യങ്ങള് ഞെട്ടിക്കുന്നതാണ്. കാരണം വിജിലൻസ് കോടതിയിൽ കൊടുത്ത റിപ്പോർട്ടും പ്രകാരം അതിൽ പൂശിയിരുന്ന സ്വർണം വേർതിരിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ കൊടുത്തു എന്നാണല്ലോ വിജിലൻസിന്റെ റിപ്പോർട്ട്. അത് തിരിച്ച് ദേവസ്വം ഭണ്ഡാരത്തിൽ എത്തിയിട്ടില്ലെങ്കിൽ, തിരുവാഭരണം കമ്മീഷൻ ഉൾപ്പെടെയുള്ളവരെ അത് ഏൽപ്പിച്ചിട്ടില്ലെങ്കിൽ, sabarimala എക്സിക്യൂട്ടീവ് ഓഫീസർ ഉൾപ്പെടെയുള്ളവരുടെ ഉത്തരവാദിത്വത്തിൽ അത് കൊടുത്തിട്ടില്ലെങ്കിൽ ഗുരുതരമായിട്ടുള്ള വീഴ്ച മാത്രമല്ല, വിശ്വാസത്തെ ഉപയോഗിച്ച് sabarimala യിലെ സ്പോൺസർമാർ സാധാരണ ചെയ് കാണിക്കുന്ന വിശ്വാസ്യത നഷ്ടപ്പെടുത്തിക്കൊണ്ട് അത് വിൽപ്പനച്ചരക്കാക്കിയിട്ടുണ്ടെങ്കിൽ അത് വളരെ ഗുരുതരമായിട്ടുള്ള അവസ്ഥ തന്നെയാണ്. അപ്പൊ അങ്ങനെയുണ്ടെങ്കിൽ അത് അന്വേഷിക്കട്ടെ. ഞാനൊരു കാര്യം വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നത്, ഈ പ്രശ്നം വന്നപ്പോ ഞങ്ങളാ ഓർഡർ കൊടുത്തതിനകത്ത് ഒരു വ്യത്യാസവും ഇല്ല. ബഹുമാനപ്പെട്ട തന്ത്രി അദ്ദേഹത്തിന്റെ നിർദ്ദേശാനുസരണം ഈ വക കാര്യങ്ങൾ ചെയ്യുന്നതിന് ബാംഗ്ലൂർ വ്യവസായിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചുമതലപ്പെടുത്തി തീരുമാനിക്കുന്നു. അദ്ദേഹത്തിന്റെ സ്വന്തമായ ഉത്തരവാദിത്വത്തിലും ചെലവിലും അത് ചെയ്ത് സമർപ്പിക്കണം. അത് സമർപ്പിക്കുന്നത് Devaswom commissioner, Thiruvabharanam commissioner, vigilance officer, executive officer, chief engineer തുടങ്ങിയവരുടെ ഉദ്യോഗസ്ഥന്മാരുടെ സാന്നിധ്യത്തിലും ഉത്തരവാദിത്വത്തിലും വേണം എന്നാണ് ഞങ്ങളുടെ കാലത്തെ തീരുമാനം. ആ തീരുമാനത്തെ അട്ടിമറിക്കപ്പെട്ടിട്ടുണ്ടോ? ഇപ്പോ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഈ കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഏറ്റവും ഗുരുതരമായ അവസ്ഥാവിശേഷം sabarimala യിൽ നിലനിൽക്കുന്ന കാലമാണ്. ഒന്ന് വെള്ളപ്പൊക്കം, അതുപോലെ തന്നെ സ്ത്രീ പ്രവേശന പ്രശ്നം, കോവിഡ്. ഈ കാലഘട്ടത്തിൽ ഇപ്പൊ എന്നെ സംബന്ധിച്ചൊക്കെ പറഞ്ഞാൽ ഞാൻ അവിടുത്തെ പിന്നെ സ്ട്രോങ് റൂം ഒന്നും കണ്ടിട്ടൊന്നുമില്ല, അതല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യത്തിൽ ഇടപെടാനും പോയിട്ടില്ല. അപ്പൊ അങ്ങനെ ഗൗരവതരമായിട്ടുള്ള പ്രശ്നമാണ് അവിടെ നടന്നിട്ടുള്ളതെങ്കിൽ കുറ്റവാളികളായിട്ടുള്ളവരുടെ പേരിൽ കർശനമായിട്ടുള്ള നിലപാട് സ്വീകരിക്കണം എന്ന് തന്നെയാണ്. പിന്നെ അത് എന്തായാലും നമ്മ എന്നെ ഞാൻ അഭിപ്രായപ്പെട്ടാലും ഇല്ലെങ്കിലും കർശനമായിട്ടുള്ള നടപടി ഉണ്ടാവുമല്ലോ, ഉണ്ടാവണമല്ലോ. കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റാണ് അധികാരത്തിലിരിക്കുന്നത്. ഒരു കുറ്റവാളിയും, അതിപ്പോ ഞാനാണെങ്കിൽ പോലും രക്ഷപ്പെടുത്തുന്ന പ്രശ്നമില്ല എന്ന് അസന്നിഗ്ധമായി മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിട്ടുണ്ട്. അക്കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. മറ്റൊരു കാര്യം കൂടെ പറയാനുള്ളത്, ഇപ്പൊ ഞാൻ പ്രസിഡന്റായിരുന്ന കാലത്താണ്, അതിന് മുമ്പുണ്ടായിരുന്ന കാലഘട്ടത്തിൽ ഒരു കോടി എൺപത്തേഴ് ലക്ഷം രൂപയുടെ പാത്രങ്ങൾ sabarimala യ്ക്ക് വേണ്ടി വാങ്ങിച്ചു എന്നുള്ള ആക്ഷേപം ഉയർന്നു വന്നത്. അതിനെ സംബന്ധിച്ച് പരിശോധിച്ചപ്പോഴോ അതിനെ സംബന്ധിച്ച് പരിശോധിച്ചപ്പോൾ അങ്ങനെയുള്ള പാത്രങ്ങളും വാങ്ങിച്ചിട്ടില്ല. ചെങ്ങന്നൂർ ഒരു കടയിൽ നിന്ന് വാങ്ങിച്ചു എന്നാണ് കണക്ക്. അങ്ങനൊരു കടയില്ല. അത് ബഹുമാനപ്പെട്ട ചെർണിയൂർ ശശിധരൻ നായരെ കമ്മീഷനായി വെച്ചുകൊണ്ട് ആ പ്രശ്നം അന്വേഷണത്തിന് വിധേയമാക്കിയപ്പോ അത് ഗുരുതരമായ ക്രമക്കേടാണ് നടത്തിയതെന്ന് കണ്ടെത്തിയത് ആ കാലഘട്ടത്തിലാണല്ലോ. അതിനെ സംബന്ധിച്ചിപ്പോ കോടതിയിൽ അതിന്റെ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോ അന്നത്തെ കാലഘട്ടത്തിൽ ആരെയെങ്കിലുമൊക്കെ സംരക്ഷിക്കുന്ന അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ കാലത്ത് ഒരാളെയും കുറ്റവാളികളായിട്ടുള്ള ഒരാളെയും സംരക്ഷിക്കുന്ന പ്രശ്നമില്ല എന്ന് അസന്നിഗ്ധമായി മുഖ്യമന്ത്രി അടക്കമുള്ളവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഇതിനെ രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളും അസംബ്ലി തെരഞ്ഞെടുപ്പും വരുന്ന ഘട്ടത്തിൽ ഇതിനെ രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു വിഭാഗം ഇപ്പൊ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ചില മാധ്യമങ്ങളുടെ പിന്തുണയും അത് സംബന്ധിച്ചുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ഗുരുതരമായിട്ടുള്ള പ്രശ്നം. രണ്ട് എന്റെ കുടുംബത്തിൽ നിന്ന് തന്നെ ചെയ്തു കൊടുത്തതാണ്. പക്ഷേ
ആ യോഗദണ്ഡെന്ന് പറയുന്നത് ഏതാണ്ട് സ്വർണമാണെന്നുള്ളതൊക്കെ രൂപത്തിലാണ് ഇപ്പൊ പറയുന്നത്. അത് ഒരു ഈ ചൂ ഒരു തടി ചൂരലോ മറ്റെന്തോ ആയിട്ടുള്ള ഒരു സംഗതിയാണ്. അതില് ഒരു ആറോ ഏഴോ ചുറ്റ്, അതായത് sabarimala യ്ക്ക് പോകുന്ന അയ്യപ്പ ഭക്തന്മാരുടെ ഇരിക്കുന്ന ചൂരൽ വഴിയിൽ ചുറ്റിയിരിക്കുന്ന വെള്ളി ചുറ്റുന്നത് പോലെ ചുറ്റുള്ള ഒരു സംഗതിയാണ് ഈ യോഗദണ്ഡ് എന്ന് പറയുന്ന സംഗതി. അത് ഈ പറഞ്ഞതുപോലെ ആകപ്പാടെ നാശോന്മുഖമായിരിക്കുകയാണ് എന്നുള്ളത് ഈ പറഞ്ഞതുപോലെ തന്നെ തന്ത്രി അദ്ദേഹമാണല്ലോ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. അപ്പൊ ഞങ്ങളുടെ കുടുംബത്തിൽ തന്നെ sabarimala യുമായിട്ട് ഏറ്റവും ബന്ധമുള്ള ഒരു കുടുംബം എന്നുള്ള നിലയ്ക്ക് അത് ചെയ്തു കൊടുക്കാമെന്ന് പറയുകയും എൻ്റെ മോനത് അവൻ ഇപ്പൊ കരാർ ഏറ്റെടുത്തെന്നൊക്കെയാ പറയുന്നത്. അവൻ കരാർ ഏറ്റെടുക്കുന്ന ആളൊന്നുമല്ല. എൻ്റെ മോന് ഷിപ്പില് ക്യാപ്റ്റനാണ്. അയാള് സ്വർണ്ണപ്പണി ചെയ്യുന്ന കരാർ ഏറ്റെടുക്കുന്ന ആളൊന്നുമല്ല. അപ്പൊ അവിടെ വെച്ച് തന്നെയാണ് തന്ത്രി അദ്ദേഹത്തിന്റെ മുറിയുടെ വാതുക്കെ വെച്ച് തന്നെയാണ് അത് ചെയ്ത് അമ്പലത്തിനകത്ത് ശ്രീകോവിലിനകത്ത് ഞങ്ങൾ സമർപ്പിച്ചത്. അതല്ലാതെ യോഗ ഇപ്പൊ ഈ കെയർ ഓഫിൽ ഇപ്പൊ ഈ സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് വീണ്ടും എന്നെയും എൻ്റെ കുടുംബത്തെയും അതിനകത്ത് ചേർക്കാൻ വേണ്ടിയിട്ടാണ് വളരെ ബോധപൂർവം ഇക്കാര്യം കൂടി ഇപ്പൊ കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പൊ ആറന്മുള ക്ഷേത്രത്തിൽ കൊടിയേറ്റിന്, അവിടുത്തെ ഉത്സവത്തിന് കൊടിയേറ്റ് നടത്തുന്നത് ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നാണ് കൊടിക്കൂറ നൽകാറുള്ളത്. നല്ല ചെലവുള്ള സംഗതിയാണ്. ഞങ്ങളുടെ കുടുംബത്തിൽപ്പെട്ടവരെല്ലാം കൂടെ ചേർന്നിട്ടാണ്, ഞങ്ങൾക്ക് അതിനൊരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പ് അവര് പൈസ ചെലവഴിക്കും. എൻ്റെ മോൻ തന്നെയാണ് അക്കാര്യത്തിന് നേതൃത്വം കൊടുക്കുന്നത്. കുടുംബക്കാരെല്ലാം കൂടെ ചേർന്നിട്ടാണ് ആറന്മുള ക്ഷേത്രത്തിലെ കൊടിയേറ്റിന്റെ ചുമതല ഞങ്ങൾ നിർവഹിക്കാറുള്ളത്. ഇതൊക്കെ ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ചെയ്യാറുള്ളതാണ്. അതല്ലാതെ ഇപ്പൊ പിന്നെ ദണ്ഡ് എടുത്തോണ്ട് പോയി അവിടുത്തെ രുദ്രാക്ഷമാല കാണാനില്ല എന്നൊക്കെ പറയുന്നത് തികച്ചും വസ്തുതാവിരുദ്ധമായിട്ടുള്ള പ്രചരണത്തിന്റെ ഭാഗമാണ്, വളരെ മോശപ്പെട്ട പ്രചരണത്തിന്റെ ഭാഗമാണ്. അത് അവിടെ വെച്ച് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. യോഗദണ്ഡ് വെളിയിൽ കൊണ്ടുപോകാൻ പറ്റുന്ന സംഗതിയല്ല, അത് സ്വർണമല്ല, അത് പിന്നെ ഈ പറഞ്ഞതുപോലെ ചൂരല് പോലെ എന്തോ ഒരു ഒരു തടിക്കഷ്ണമാണ്, ഒരു മൂന്നോ നാലോ അടി നീളമുള്ള ഒരു സംഗതിയാണ്. ഞാനത് അന്ന് അന്നാണ് കാണുന്നത്. ഈ അകത്തിരിക്കുമ്പോൾ നമുക്കത് കാണാൻ കഴിയില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അന്ന് തന്ത്രി അദ്ദേഹം തന്നെയാണ് അത് വെളിയിൽ എടുത്തുകൊണ്ട് വന്നതും രാത്രി തന്നെ അത് ചെയ്തിട്ട് പിറ്റേ ദിവസം രാവിലെ ഞങ്ങളത് സമർപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. അതിനകത്തിപ്പോ ഒരു ദുരൂഹതയുടെ ഒന്നും പ്രശ്നമില്ല. അത് അവിടുത്തെ രേഖകൾ പരിശോധിച്ചാൽ കാണാൻ കഴിയും. ഒറ്റ കാര്യമേ ചെയ്തിട്ടുള്ളൂ. ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞങ്ങള് അപ്പൊ എൻ്റെ എൻ്റെ കുടുംബത്തിൽ നിന്ന് തന്നെ ചെയ്യണം എന്നുള്ളൊരു അഭിപ്രായം വന്നതുകൊണ്ടാണ് മോനത് ഏറ്റെടുത്ത് ചെയ്യാം എന്ന് പറയുകയും അത് ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. അയാൾ കരാറ് പണിക്കാരനല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അയാൾ ഷിപ്പിലാണ്, മർച്ചന്റ് നേവിയിലാണ്, ക്യാപ്റ്റനാണ്. അയാളുടെ ജോലി അതാണ്, കരാറ് പണിയല്ല.
പിന്നെ ഇപ്പോഴത്തെ ഏറ്റവും അവസാനമായിട്ട്.
ഏറ്റവും ഇപ്പോ കോടതിയുടെ ഇടപെടൽ വളരെ നന്നായി വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ദൈവതുല്യരായി കാണുന്ന പലരും അങ്ങനെയല്ല എന്ന് തെളിയിക്കപ്പെടുന്നതാണല്ലോ സമീപകാല സംഭവവികാസങ്ങൾ തെളിയിക്കുന്നത്. sabarimala യുമായി ബന്ധപ്പെട്ട് ആഴത്തിലുള്ള അന്വേഷണം നടക്കണം. ആ അന്വേഷണത്തിന് ഇപ്പോൾ ചുമതലപ്പെടുത്തിയിട്ടുള്ള ടീം വളരെ സഹായകരമാണെന്നാണ് എൻ്റെ അഭിപ്രായം. അവരന്വേഷിക്കട്ടെ. ഉദ്യോഗസ്ഥ തലത്തിലോ ബോർഡ് തലത്തിലോ എന്തെങ്കിലും ഗൂഢാലോചനകൾ ഇപ്പൊ എൻ്റെ കാലത്താണെങ്കിൽ പോലും നടന്നിട്ടുണ്ടെങ്കിൽ എന്നെ ശിക്ഷിക്കണം, അക്കാര്യത്തിൽ എനിക്ക് തർക്കമില്ല. പക്ഷെ അറിഞ്ഞോ അറിയാതെയോ sabarimala യ്ക്ക് ദോഷം ചെയ്യുന്ന എന്തെങ്കിലും ഒരു കാര്യം എൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല, നാളെ കാലം ഉണ്ടാവത്തില്ല, എൻ്റെ കുടുംബത്തു നിന്നും ഉണ്ടാവത്തില്ല.
Mount Zion Medical College Hospital, Adoor, Pathanamthitta.